ഓരോ നടന്മാർക്കും ഒരുപാട് ഫാൻസുകളുണ്ടായിരിക്കും. അപ്പോൾ തന്നെയാണ് ആ നടന്മാരെ ശരിക്ക് ലോകം അംഗീകരിക്കുന്നത്. കാരണം നടന്മാരെ എടുത്ത് കാണിക്കണമെന്നുണ്ടെങ്കിലും കൂടുതൽ പ്രൊമോഷനായിട്ട് കൂടുതൽ അവരെ എടുത്തെടുത്ത് കൊണ്ടുപോയി നടക്കണമെന്നുണ്ടെങ്കിലും ഇതുപോലെ ഒരുപാട് മണ്ടന്മാരായ ഫാൻസുകാർ വേണമെന്നുള്ളതാണ്. അതായത് ആരാധന മൂക്കുമ്പോഴാണ് ഈ പ്രാന്ത് എന്ന് പറയുന്ന സാധനം ഈ മണ്ടന്മാരായിട്ട് വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ തലയ്ക്ക് ഒരുപാട് മെൻ്റലായിട്ടുള്ള ഒരുപാട് ആരാധകരൊക്കെ നമുക്കറിയാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു ആരാധകൻ ചെകുത്താൻ എന്ന് പറഞ്ഞിട്ടുള്ള സോഷ്യൽ മീഡിയയിലൊക്കെ എന്ത് പറഞ്ഞാലും നെഗറ്റീവ് പറയുന്ന ഒരു ചൊറി പയ്യനുണ്ട്. ഈ അവന് അവൻ്റെ ഈ അടുത്ത് വന്നിട്ടുള്ള കുറച്ച് ഇഷ്യൂസിൽ ബാലയുടെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ആളുടെ അമ്മ പറഞ്ഞത് ആൾ ഒരു വയ്യാത്ത ഒരു ചെക്കനാണ്, അപ്പോൾ അതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് ആ പ്രശ്നം ഉണ്ടായതിന് ശേഷം അങ്ങനെയൊക്കെ അതൊക്കെ ഒരുപാട് കേസ് നമ്മൾ കണ്ടിട്ടുള്ള വീഡിയോകൾ. ഇപ്പോൾ മാറ്റർ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസം മുന്നേ ബസൂക്ക എന്ന് പറയുന്ന സിനിമയുടെ ഒരു പോസ്റ്ററിനെ വെച്ചിട്ട് എമ്പുരാൻ്റെ ഈ ഒരു സിനിമ നടക്കുന്ന സമയത്ത്, അതായത് എമ്പുരാൻ്റെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എമ്പുരാൻ്റെ സിനിമയുടെ പ്രൊമോഷനും എമ്പുരാനെ കുറിച്ചുള്ള സംസാരങ്ങളും നടന്നുകൊണ്ടിരിക്കുമ്പോൾ യാതൊരു ബന്ധമില്ലാതെ ബസൂക്കയുടെ ഒരു പോസ്റ്റർ സിനിമാ തിയേറ്ററിൽ ഒട്ടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ ചെകുത്താൻ എന്ന് പറയുന്ന ഇയാൾ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ലാലേട്ടൻ ഒരു പക്ഷേ ഇയാളുടെ വീഡിയോ ഒക്കെ ഒരുപാട് കണ്ടിട്ടുണ്ടാവാം. പക്ഷെ അത് അതാണ് അവരുടെ ഏറ്റവും വലിയ ഒരു പോസിറ്റീവ് എന്ന് പറയുന്നത്. കാരണം ഇങ്ങനെയുള്ളവരൊക്കെ അവർ ഒന്ന് ചിന്തിക്കുക പോലും അവരുടെ ലൈഫിൽ ചെയ്യണില്ല എന്നുള്ളതാണ്. കാരണം ഇയാളെ സംബന്ധിച്ച്, അതായത് ഈ ചെകുത്താനെ സംബന്ധിച്ച് എന്തെങ്കിലും പറയുക, സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് താരമാവുക, പിന്നെ ഈ വൃത്തികെട്ട വർത്താനങ്ങൾ വളരെ താഴെത്തട്ടിലുള്ള സംസ്കാരമില്ലാത്ത വാക്കുകൾ പറഞ്ഞുകൊണ്ട് ഇപ്പം നമ്മുടെ ഈ അതേപോലെ തന്നെ ഈ കോക്കണനും അതുപോലെ തന്നെയാണ് ഈ മലങ്കൾട്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാക്കുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് അവർ സോഷ്യൽ മീഡിയയിൽ കൂടുതൽ കോമാളിത്തരം കാണിച്ചുകൊണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ ആളുകളുടെ കമൻറ്റുകൾ മേടിച്ചെടുക്കുക, ആളുകളുടെ സബ്സ്ക്രൈബ് മേടിക്കുക എന്നുള്ളതാണ്. അല്ലാതെ നല്ലൊരു കാര്യം ചെയ്തുകൊണ്ട് അവരൊരിക്കലും ഒരു നല്ലൊരു ഇതിലേക്ക് വരുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല സമൂഹത്തിൽ, അതായത് നമ്മുടെ പൊതുവേ ഉള്ള എന്തെങ്കിലും ഒരു ഫംഗ്ഷനിൽ ഒരാൾ ഇയാളെ ഇവരെ കാണുമ്പോൾ ഒരിക്കലും നല്ല രീതിയിലുള്ള ഒരു സെൽഫി എടുക്കാനോ അല്ലെങ്കിൽ ഒരു അംഗീകാരം കൊടുക്കാനോ ഒന്നും ആർക്കും സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു ഇത് എന്നുള്ളത് പോയിന്റ്. അപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ സംസാരം വന്നിരിക്കുന്നത് ബസൂക്ക എന്ന് പറയുന്ന സിനിമയ്ക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ്. സപ്പോർട്ട് മീൻസ് ബസൂക്ക വരും എമ്പുരാൻ തകരും, ബസൂക്ക വരും എമ്പുരാൻ തകരും എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചെകുത്താൻ ഒരുപാട് വീഡിയോകൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു ഹാഷ്ടാഗിൽ, എമ്പുരാൻ്റെ ഹാഷ്ടാഗിൽ ഒരുപാട് വീഡിയോകൾ നമുക്ക് എല്ലാവർക്കും അറിയാം. എല്ലാ മീഡിയക്കാർക്കും കയറുന്ന രീതിയിലുള്ള വീഡിയോകളാണ് എമ്പുരാൻ്റെ. അത്രയ്ക്ക് മാത്രം ഇപ്പോൾ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുകയാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. ഒപ്പം തന്നെ ഈ ബസൂക്കയുടെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഈ ചെകുത്താൻ്റെ ഓരോ വീഡിയോകൾ വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം ചെകുത്താൻ വളരെ കട്ടയായിട്ടുള്ള ഒരു ലാലേട്ടൻ ഫാനായിരുന്നു എന്നുള്ളതൊക്കെ നമുക്കറിയുന്ന ഒരു കാര്യം തന്നെ. ഇയാളുടെ കുറേ വീഡിയോകളൊക്കെ അങ്ങനെ തന്നെയാണ്. അതുപോലെ തന്നെ ഈ കോക്കണ്ണനും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോൾ ലാലേട്ടനെ കുറ്റം പറഞ്ഞുകൊണ്ട് ഇവർ ലാലേട്ടനോടുള്ള ഇഷ്ടം വെറുപ്പായി കൊണ്ടാണ് ഇപ്പോൾ ഇവരത് വീഡിയോകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം മമ്മൂട്ടിക്ക് സപ്പോർട്ട് ചെയ്തിട്ട് ബസൂക്ക വരുന്നുണ്ട്, എമ്പുരാൻ മാറിപ്പോണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടുള്ള രീതിയിൽ ഈ ചങ്ങാതി ഇങ്ങനെ ഓരോ വീഡിയോകൾ ഇട്ടുകൊണ്ടിരിക്കുന്നുള്ളത് എന്തിനാണെന്നുള്ളതാണ്. അതായത് ഇവരൊക്കെയാണ് മണ്ടന്മാർ എന്നുള്ളത് വീണ്ടും വീണ്ടും അവർ തെളിയിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു ഏഹ്, ലോകം വേറെ. ഏഹ്, ഈ ആ, മണ്ടൻ ഫാൻസുകാർക്കിടയിൽ എല്ലാ നടന്മാർക്കും ഉണ്ട് മണ്ടൻ ഫാൻസുകാർ, നല്ല ഫാൻസുകാരുണ്ട്, അവരെ കുറിച്ച് നമ്മൾ പറയുന്നില്ല. മണ്ടൻ ഫാൻസുകാരെ പറഞ്ഞത്. മണ്ടൻ ഫാൻസുകാരുടെ ഒപ്പം തന്നെ ഇതേപോലത്തെ മണ്ടന്മാരായ ഒരുപാട് വൃത്തികെട്ട വ്യക്തികളുണ്ട് എന്നുള്ളതാണ് സോഷ്യൽ മീഡിയയിൽ. ഇതൊന്നും സിനിമകൾക്ക് ബാധിക്കില്ല. നല്ല സിനിമയാണെങ്കിൽ അടിച്ച് കയറി തൂക്കും എന്നുള്ളത് യാതൊരു സംശയമില്ല എന്നുള്ളതാണ്.